നെയ്യപ്പം പൊതിഞ്ഞിരിക്കുക, പൊതിഞ്ഞു വെക്കുക നെയ്യപ്പം. ആ നെയ്യപ്പം എപ്പോഴും പൊതിഞ്ഞു വെക്കുക, എപ്പോഴും പൊതിഞ്ഞു വെക്കുക, തുറക്കരുത്. ഓക്കെ, നടക്കുന്നൊന്നും ചെയ്യാൻ പാടില്ല. AC തന്നെ ഇരിക്കുക, ചൂടത്ത് ഇങ്ങനെ പൊതിഞ്ഞു വെക്കണം. എന്നിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി കഴിഞ്ഞു കിടത്തുക. കിടന്നിട്ട് പതുക്കെ അങ്ങ് ഡും വെക്കുക. എന്നിട്ട് അങ്ങ് പതുക്കെ നോക്കുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. ആഹാ, ഇങ്ങനെ ഇരിക്കുക. ഒന്ന് ടേസ്റ്റ് നോക്കിക്കാൻ നല്ല ചൂടായിരിക്കും. അത് തിന്നുമ്പോൾ മുകളിൽ എന്നിവിടുന്ന് താഴേന്ന് മുകളിലോട്ട് വേണം ചെയ്യാൻ, അല്ല മൈന? അതാണ് തുടക്കം. താഴേന്ന് മുകളിലോട്ട് വേണം, മേളിൽ നിന്ന് ഒരിക്കലും താഴോട്ട് പോകരുത്. മാമിയേ, അല്ല മൈന, മൈന അങ്ങനെയല്ലേ, താഴേന്ന് വേണം മേളിലോട്ട് പോവാൻ, അല്ല മൈന? അല്ല അശുഭ ചേച്ചി, അത് മേളിൽ നിന്ന് താഴേക്ക് എങ്ങനെ എനിക്കറിയില്ല. എങ്ങനെ മൈന, മേളിൽ നിന്ന് താഴോട്ടേക്കാണോ താഴേന്ന് മേളിലോട്ടേക്കാണോ? മൈനയ്ക്ക് ഏതാ എനിക്കറിയില്ല. നെയ്യപ്പത്തിന്റെ കൂടെ തേൻ കഴിക്കാൻ പറ്റുമോ? തേൻ കൊള്ളില്ല, നെയ്യപ്പത്തിന് രുചി അറിയാണ്ട് വരും. നെയ്യപ്പത്തിന് രുചി അറിയണമെങ്കിൽ തേനും ഐസ്ക്രീമും ഒന്നും ഒഴിക്കരുത്. നെയ്യപ്പം എന്താ കഥ ഞാൻ കേട്ടില്ല. എൻ്റെ മൈന, എൻ്റെ ആമി, ഇവിടെ നെയ്യപ്പത്തിന് ചൂടുണ്ടോ? നെയ്യപ്പത്തിന് വെളിച്ചെണ്ണയാണെന്ന്. അപ്പം നമ്മുടെ മൈനുവിൻ്റെ ബോയ് ഫ്രണ്ട് ജുമാൻ, അപ്പം മൈന പറഞ്ഞിട്ട് ഒരു ദിവസം നീ വാ നെയ്യപ്പം തിന്ന് നോക്കുന്നു. ചില ആളുകൾക്ക് അതും വിടും, അതും വിടും. ആണോ? നമ്മൾ ഒരിക്കലും നെയ്യപ്പത്തിന്റെ ടേസ്റ്റ് ശരിക്കും അറിയണമെങ്കിൽ നമ്മൾ ഒരിക്കലും എന്താ പറയാ, ആ നെയ്യപ്പത്തിന്റെ മേളിൽ ഐസ്ക്രീം, ചോക്ലേറ്റ്, തേനൊന്നും ചേർക്കരുത്. അപ്പം നമുക്ക് നെയ്യപ്പത്തിന്റെ ടേസ്റ്റ്, ആ ഫീല് അത് മനസ്സിലാവില്ല. ഓക്കെ, ചിലർക്ക് മടി ആയതുകൊണ്ടാണ് അത് തേനൊക്കെ ഉപയോഗിക്കുന്നത്. ഓക്കെ, നമ്മൾ ഉടനെ നെയ്യപ്പത്തിലേക്ക് കയറി തലയിടാൻ പാടില്ല. കുറച്ചേരം അതിങ്ങനെ കണ്ടു നിൽക്കണം. കണ്ട് ആസ്വദിച്ചിട്ട് അവിടെ ഒന്ന് വെറുതെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കിടക്കണം. ചെറിയൊരു മുത്തം കൊടുക്കുക. അല്ല മൈനു, ചെറിയൊരു മുത്തം കൊടുക്കണം. എന്നിട്ടൊക്കെ വേണം തുടങ്ങാൻ. ഒന്ന് വെറുതെ തൊടണം. അതെങ്ങനെയാ നെയ്യപ്പം ചൂടാക്കുക? ഉണ്ടം പൊരിപ്പം അതാ പറഞ്ഞത് അല്ല മൈനു? ആദ്യം ശരിക്കും ഒന്ന് കാണണം, കണ്ടാസ്വദിക്കുക. എന്നിട്ട് ഇടയ്ക്ക് നമ്മുടെ മൂത്ത് നോക്കുക. അപ്പൊ നമ്മളിങ്ങനെ മുഖം പൊത്തുക, അങ്ങനെയൊക്കെയാണ് അല്ല മൈനു? അയ്യോ എനിക്ക് ചിരി വരുന്നുണ്ടോ? നോ, അങ്ങനെയാണ്.
ചേച്ചി ഇവിടെ വേറെ ആരും വന്നിട്ടില്ലല്ലോ. എന്തേ ഇപ്പൊ കുറെ ആൾക്കാർക്ക് നെയ്യപ്പം കഴിക്കാൻ മൂടായി തോന്നൂലേ? വിട്ടോ വണ്ടി. ഇന്നെല്ലാവരും നെയ്യപ്പം കഴിക്കാൻ പോവും. മൈനോ, ഇന്നെല്ലാവരും നെയ്യപ്പം ഒന്ന് കഴിക്കാൻ, നെയ്യപ്പം കഴിക്കാത്ത പിള്ളേര് പോലും നെയ്യപ്പം കഴിച്ചു തുടങ്ങും. പക്ഷെ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ടോ. ഇനി ആരെങ്കിലും ഇതിന് ഡൗട്ട് ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല നെയ്യപ്പം, കാണണം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട നെയ്യപ്പം നമ്മൾ എന്താക്കുക, നമ്മൾ ശരിക്കും ഒന്ന് ഇങ്ങനെ കണ്ടാസ്വദിക്കുക. ശരിക്കും കണ്ടാസ്വദിക്കുക. ഓക്കെ, എന്നിട്ട് എന്താക്കുക? ഇന്ന് നെയ്യപ്പം ഡേ ആണോ? ആ ഏട്ടനോട് എല്ലാവർക്കും നെയ്യപ്പം മതി. ആ എന്താ ചെയ്യാ, കുഴലപ്പത്തിനെ കുറിച്ച് ആർക്കും ഡൗട്ടില്ല. നെയ്യപ്പം തിന്നാനാണ് ആണുങ്ങൾക്ക് പൂതി, നെയ്യപ്പം തിന്നാൻ ആർക്കും വേണ്ടാത്തത്. എന്ത് ചെയ്യാ, ഇപ്പൊ കുഴലപ്പമാണെങ്കിലും അങ്ങനെ തന്നെ. ആദ്യം എടുത്ത് നോക്കുക, ചത്തതാണോ പൊന്തിയതാണോ എന്ന്. എന്നിട്ട് നല്ല കുട്ടപ്പനായിട്ട് പൊന്തിച്ച് നിർത്തുക. എത്രയാ നെയ്യപ്പത്തിന്? അയ്യോ, അത് കടയിൽ പോയി ചോദിച്ചോക്കണം ചേട്ടാ. എന്നോട് ചോദിച്ചിട്ടെന്താ? ഇവിടെ നെയ്യപ്പം പൊന്തി. ആ ആ മൈന എത്ര പിടുന്ന് പൊന്തിയാ. ആ എന്നാ നടക്കട്ടെ, പോയി എൻജോയ് ചെയ്. അത് തീർത്തിട്ട് വായോ എന്നാ ചെല്ല് മൈനോ. ഇത്ര പിടുന്ന് നെയ്യപ്പം, ഇത്ര പിടുന്ന് വെളിച്ചെണ്ണ പൊന്തിയ നെയ്യപ്പത്തില്. ബാക്കിയുള്ളവർക്കൊന്നും പൊന്തിയില്ലല്ലോ മൈന. മൈന ഓഫാക്കിക്കോ. ചേച്ചി, ആശപ്പ ചേച്ചിക്ക് നെയ്യപ്പത്തില് ഇത് വെളിച്ചെണ്ണ എങ്ങാനും പൊന്തിയില്ലല്ലോ. ആ മൈനക്ക് വെളിച്ചെണ്ണ പൊന്തി, ഇത്ര പിടിന്ന് വെളിച്ചെണ്ണ പൊന്തി. ഹോണ്ടേട്ടാ നിങ്ങൾ കേട്ടോ? അതെ, എടുപടി കുഴപ്പം കുഴപ്പം ഇട്ടോ. ഓ ചിരിക്കാൻ വയ്യ. ഹോണ്ടിട്ടാ മൈനക്ക് ഇത്ര പിടുന്ന് വെളിച്ചെണ്ണ പൊന്തി. അതിനി ഓഫാക്കിയിട്ട് ചുമ്മാ ഇപ്പൊ വരും. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാ. ആണോ? ആ മനസ്സിലായില്ലേ? അതോ അടുപ്പിൽ കുഴലപ്പം ഇട്ടോ? അതും ഇടാൻ സമയമായിട്ടില്ല. അത് ഇടും, ഒരു നാൾ ഇടും. ഇല്ലേ മയൂനോ? ഒരു നാൾ അടുപ്പിൽ കുഴലപ്പം ഇടും. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് ഒരു നാൾ ഇടും. അത് വരണ്ട താമസമേ ഉള്ളൂ. അല്ല മൈനുട്ടി, വരണ്ട താമസമേ ഉള്ളൂ. അത് സേഫാ. അതെ, ഇടാതെ പോകില്ല. അയ്യോ, ഓൾറെഡി ഇത് കേക്കുണ്ടോ? ആശുപ ചേച്ചി കേക്കുണ്ടോ? അത് ഇടാതെ നമ്മൾ ഇരിക്കത്തില്ല, ഇട്ടെന്നെ പോവുള്ളൂ. ഒരിക്കലും നമ്മൾ സുഖം അറിയണം. എന്ത് മെയിനും വേണ്ടേ? ഒരിക്കലെങ്കിലും നമുക്ക് ആ സുഖം അറിയണം. അതെ, തീറ്റിക്കുകയും ചെയ്യണം, ഇടുകയും ചെയ്യണം, കുത്തുകയും ചെയ്യണം. ആ, എന്നിട്ട് വിട്ടാൽ മതി, ഇല്ലെങ്കിൽ വിടരുത്. ഞാൻ അറിഞ്ഞു എന്ത് ആ എന്റെ കാര്യം. എന്നാലും മൈന ഇത്ര കഴിപ്പിക്ക് ഇത്ര പിടുന്ന് നിനക്ക് വെളിച്ചെണ്ണ വന്നോ? നെയ്യപ്പത്തില് ഇത്ര പിടുന്ന് വെളിച്ചെണ്ണ വന്നോ? നമുക്കൊന്നൊരു വെളിച്ചെണ്ണ പോലും വന്നിട്ടില്ല. അപ്പോഴേക്ക് മൈനയ്ക്ക് അവിടെ വെളിച്ചെണ്ണ അത്രയ്ക്ക് നല്ല മൂടില്ല. വല്ലാത്ത ജാതി. അയ്യോ പോവല്ലേ, എനിക്ക് മുള്ളാൻ മുട്ടണ്, ചിരിച്ചിട്ട് വയ്യ. അയ്യോ വയ്യ. അയ്യോ അവനെ ഞാൻ അപ്പൊ ഇല്ല അല്ലേ, മൂടായില്ല. ആൾക്കാർ കൂടുന്നുണ്ട്. അവസാനം മൈന ആണോ ഇന്ന് ഏറി? മൈന ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഹോളിനെ മൂടാക്കല്ലേ. ഹോളിന്റെ ഏട്ടനെ മൈനു ഹോളിനെ മൂടാക്കണ്ട. അത് ഇവൻ ഇന്റെ പട്ടി വരും, ഞാനില്ല കളിക്ക്, ഞാനില്ല ആ കളിക്ക്. അതെ, ആ കളിക്കൊന്നും നിൽക്കണ്ട, അതൊന്നും വേണ്ടപ്പാ. ഇവിടുന്ന് കിട്ടുന്ന കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ തിന്നണ്ട. ഭാഗ്യമില്ലാന്ന് വിചാരിച്ചാൽ മതി, യോഗം ഇല്ലാന്ന് വിചാരിച്ചാൽ മതി. കേട്ടാ, യോഗമില്ലാന്ന് വിചാരിച്ചു. വയറുവേദന എടുക്കണു.